ഹലോ ഗായ്സ്, അപ്പോ നമ്മളെ ലാസ്റ്റ് പരീക്ഷ പരീക്ഷയ്ക്ക് വേണ്ടി പോവാൻ തയ്യാറായിരിക്കുന്നു. ബങ്കുണ്ട്, എല്ലാരും ഉണ്ട്.
പറക്കും വയനാട് തവങ്ങും വയനാട്, വയനാടിൽ നിന്നും പറന്നു വരുന്ന ഒരു മൃഗമാണ് ഈ വയനാട്. അയ്യോ
അപ്പൊ ഒന്ന് നേരത്തെ പോണേ, കുറെ പരിപാടി ഉണ്ട്. പതിനൊന്നര ആയിക്കണേ. അപ്പോ ലാസ്റ്റായിട്ട് യൂണിഫോം ധരിച്ച് ഇന്നത്തോടു കൂടി യൂണിഫോം ഒഴിവാക്കാനുള്ളതാണ്.
യൂണിഫോം
I D card I D card കാണിച്ചു കൊടുക്കില്ലേ?
ഐഡിയ ചോദ്യം.
മൂന്ന് വർഷം ഉപയോഗിച്ച I D card എല്ലാം ഉണ്ട്. ഇതാക്കണോ ഹാൾ ടിക്കറ്റ്, ഹാൾ ടിക്കറ്റ് ഉണ്ട്, എല്ലാം കൂടി. ഇന്നെന്തായി ലാസ്റ്റ് പരീക്ഷ. അപ്പോ ഇതോടുകൂടി N S S college bye bye.
ആ N S college bye bye.
മതി.
Guys കാസർഗോഡ് പിള്ളേർ എപ്പാ മോഡൽ സാധനം ഗായ്സ്. അപ്പൊ ലാസ്റ്റ് ആയിട്ട് ലാസ്റ്റ് ആയിട്ട് ഒന്ന് ബ്ലോഗ് ചെയ്യാൻ പോലെ ജാസി നടക്കുന്നു, ജാസി നടക്കുന്നു, ജാസി എന്താ കൊണ്ടുപോയിട്ട് ഗായ്സ്.
അവസാന ദിവസമായിട്ട് യൂണിഫോം ഇടാൻ പോവാണ് ഗൈസ്.
ജാസി യൂണിഫോം ഇടുന്നു ഗായ്സ്, ജാസി യൂണിഫോം ഇടുന്നു. നൈക്കിൽ പോയി കാണുന്ന കാണാണ്ടായിരുന്നു ഗായ്സ്. അപ്പൊ ഞാൻ മാറ്റിയിട്ടില്ല, ഞാൻ മാറ്റാൻ പോവാണ്, മാറ്റി കാണിക്കാം. ഓക്കെ ബൈ ഗായ്സ്. അപ്പോ നമ്മൾ പോവാണ് പോവാണ് നമ്മൾ പോവാണ് ലാസ്റ്റ് എക്സാം എഴുതാൻ പോവാണ്. ഏതോ പാസ്സാണോ? പോവാണ് ഗായ്സ്. നമ്മൾ ഐഡന്റി കാർഡൊക്കെ ഇട്ടിട്ട് പോവാണ് ഗായ്സ്. അപ്പൊ ഇപ്പൊ കാണാൻ ലുക്കില്ലേ, ഐഡന്റി കാർഡൊക്കെ ലുക്കായി ഗായ്സ്. ഏതോ ഏതോ
അതിലും വലിയ വിഷമം നമ്മൾ ഇന്നോടെ ഉള്ളി റൂമില്.
അതൊക്കെ നമ്മൾ പറഞ്ഞതാന്നല്ലേ ഗായ്സ്. അപ്പോൾ നമ്മൾ പോവാട്ടെ, ഇറങ്ങി എക്സാം, അവസാനത്തെ എക്സാം എഴുതാൻ ഇറങ്ങി. ഹോൾ ടിക്കറ്റ് വണ്ടിയിലാണ്. സോ കുട്ടമ്പത്ത് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ എക്സാം എഴുതിയിട്ട് വരാം. ഓക്കെ ബൈ ഗായ്സ്. അപ്പൊ നമ്മളുള്ളത് എക്സാം എഴുതാൻ ഐഡന്റി കാർഡ്
കാണുന്ന പോലും ഇല്ല, ഇരുട്ടാ.
ആറ് സെമ്മിലും ആറ് കൊല്ലവും മൂന്ന് കൊല്ലവും തുണ്ടി പിടിച്ച ഏക വ്യക്തി.
വിട്ട് വെച്ചു, വിട്ട് പൊക്കി.
എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡി ബാർ ചെയ്തിട്ടും ഡി ബാറിലും ആറ് വട്ടം പിടിച്ച വ്യക്തി
ബിരുദാന്തര ബിരുദം കരസ്ഥമാക്കി.
ഗായ്സ്. അപ്പൊ നമ്മൾ എക്സാം എഴുതാൻ വേണ്ടി വന്നതാണ് ലാസ്റ്റ് ആട്ടോ. അപ്പൊ നമ്മൾ ഇത് അതുല്യന്റെ ബാക്കിൽ നിൽക്കണത്. അതിലെന്തെങ്കിലും പറയത്തില്ലേ ഗായ്സ്?
എന്താണ് പറയുന്നത്?
അതുല്യന്റെ കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷമായി, രണ്ട് വർഷമായി.
രണ്ട് വർഷമാണ് ഗൈസ്.
അപ്പോൾ അതിന് വെഡിങ് ആനിവേഴ്സറി ഇന്നലെ.
അതെ അതെ.
എനിക്ക് പങ്കെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊരു ആശംസ അറിയിക്കുന്നു.
ഓ thank you thank you.
ആശംസകളായിരുന്നു. പിന്നെ അഞ്ച് ദിവസം കൊണ്ട് ഗൈസ് ഞാൻ ഐഡന്റി കാർഡ് ഇട്ടിട്ട് കോളേജ് അവസാനമായിട്ട് വരിക. ഐഡന്റി കാർഡൊക്കെ തപ്പിയെടുത്താ ഗൈസ്.
ഇനിയില്ല,
അപ്പോൾ ഓക്കെ, എൻ്റെ ഐഡന്റി കാർഡ് ഉണ്ടോ?
കാണിച്ചു കൊടുക്കടാ.
Okay bye. എനിക്ക് സപ്ലൈ ഒന്നുമില്ലല്ലോ ഗൈസ്, എനിക്ക് സപ്ലൈ ഒന്നുമില്ല. നിങ്ങളെപ്പോൾ നിങ്ങൾ സപ്ലൈ ഒന്നും വാങ്ങരുത്, നിങ്ങൾ ജയിക്കണം.
എഴുത്ത് പിന്നെ ബെല്ലടിക്കും.
ഓ വീഡിയോ എടുക്കുമ്പോ അവളൊന്ന് ഒന്ന് മാസാക്കി നടന്നതാ. എക്സാം ഏതാ വന്നാണോ?
അല്ലല്ല അല്ലല്ല, ഇവിടെ കുറച്ച് അരി അരക്കാൻ
എങ്ങനെയുണ്ട് എക്സാം ഒക്കെ?
ഏ
കൊടുത്തായിരുന്നു.
എക്സാം ഒക്കെ എങ്ങനെയുണ്ട്?
ഞാൻ എഴുതാൻ പോണല്ലേ ഉള്ളു.
നീ ഒന്നും പഠിച്ചിട്ടില്ലല്ലോ?
ഞാൻ പഠിച്ചിട്ടുണ്ട്.
അല്ലോ അതെന്തെറ്റി?
ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറയുമ്പോ പഠിപ്പികളുടെ സ്ഥിരം ഡയലോഗാണ് പഠിച്ചിട്ട് വന്നിട്ട് പഠിച്ചില്ല എന്ന് പറയുന്നത്.
ഏയ്
ശരത്താ പറഞ്ഞത്, ശരത്താ പറഞ്ഞത് പഠിച്ചിട്ടില്ല.
പറയാറില്ല
ആ ശരത്താ പറഞ്ഞത് ഇവള് പഠിച്ചില്ല എന്ന് പറയുന്നു. നിങ്ങൾ കൈരളിക്കാർ ഒരു ഒരു തീരുമാനത്തിലെത്തണേ. Okay Bye ഗായ്സ്.
okay. കോമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഇതായിട്ട്,
നമ്മൾ എക്സാം ഹാളിൽ ഇരിക്കട്ടോ. പഠി ഇവളാണ് പഠി ഇവളാണ് എൻ്റെ അടുത്ത് പോകുന്നത്.
കുറച്ചും കൂടെ എങ്ങനെ ചിന്തിക്കുന്നു?
പക്ഷെ കുറച്ചുകൂടെ നമ്മള് ഫോർമലായിട്ട് സംസാരിക്കുന്നത്, നമ്മൾ ടീച്ചേഴ്സിനോട് സംസാരിക്കുന്ന
നബിജീഷ ഉണ്ട്. അപ്പൊ നമ്മൾ എക്സാം ചെയ്തിട്ട് പോയി എഴുതാൻ പോവാണ്. നമ്മൾ ആ സാരക്കളെ കാണിച്ചു തരാം. അവനുണ്ട് ഇവിടെ ഇരിക്കുന്നു, അപ്പുറത്തുണ്ടല്ലേ.
രണ്ടെണ്ണല്ലേ ഉള്ളു, ഫോർമലും കോമണും.
ആ നിന്നോട് സംസാരമില്ല. ധാരതി ഇടിഞ്ഞില്ലം ഇടിഞ്ഞില്ലം അതില്ല.
മാറി
പറയൂ.
സുഷ്ബല്ല
മാറി
ബിരിഷേ ബിരിഷേ, ഇത് നമ്മളെ കീറോ. ഗൈസ് നിതിനുണ്ടോ അവിടെ? നിതിൻ അതുല്യയുടെ അതിലല്ല, എന്താണ് അവളുടെ പേരെന്താ? പ്രതീക്ഷ. ഗൈസ് ഇതൊക്കെ ഫുള്ള് കോപ്പിയാണ്. നിങ്ങളുടെ ക്ലാസ്സിലുണ്ട് ഇതുപോലെ കോപ്പി. നീയല്ല ആ ചുമര്. ഗൈസ് ഇതിനറിയോ, ആറ് കൊല്ലമായി എന്റെ ചുമര് ഒതുങ്ങിയിട്ടില്ല. ആറ് മൂന്ന് കൊല്ലമായി ആറ് സെമ്മുകളിൽ തുടരെ തുടരെ കോപ്പികൾ പിടിക്കപ്പെടുമ്പോഴും തളരില്ല എന്ന വാശിയോടെ മുന്നോട്ട് പോകുന്നു. കോപ്പി അഥവാ തുണ്ട്. Lenu, Lenu welcome back Lenu. ഈ ജോസ് ജോസ് എന്ന് കേട്ടിട്ടുണ്ടോ?
ജോസ്റ്റാണോ നേരെ
ഐസിന്റെ ഐഡന്റി കാർഡ് വീണ്ടും ഐഡന്റി കാർഡ് കാണിക്കാന്ന് വെച്ചാൽ ഐഡന്റി കാർഡ് കോളേജിലല്ലോ. സോ നമ്മളിപ്പോൾ ഐഡന്റി കാർഡൊക്കെ ഇട്ടപ്പോൾ കുട്ടപ്പനായി ഗായ്സ്. കുട്ടപ്പൻ കുട്ടപ്പൻ.
വന്നെടുത്ത് ഓർക്കുന്നു. ഞാനും ഇവര് വെട്ടി അർജുനും കൂടെ വട്ടത്ത് ഈ വിഷയമാണ് നടക്കി നിൽക്കുക.
അവരാണെന്ന് പിന്നെ അതിലോട്ട് നോക്കി വായും പൊളിച്ച്.
ഏത് പരീക്ഷയ്ക്കായിരുന്നു?
ഗായ്സ് എൻ്റെ എക്സാമിൽ ഞാൻ തോറ്റുപോയി. ഞാൻ ഒന്നും എഴുതിയില്ല. ആ ആകെ കുറച്ച് പേജ് എഴുതിയുള്ളൂ. അത് പറയാൻ പറ്റൂല, കാരണം സീനാണ്. ഞാൻ തോറ്റുപോയി ഗൈസ്. തോൽക്കില്ല എന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും ഞാൻ എഴുതാത്തതുകൊണ്ട് എനിക്ക് depression mood guys. Depression mood വീണ്ടും ഓൺ ആയിട്ടുണ്ട് ഗായ്സ്. നീ നീ എത്ര എഴുതാ? നേരത്തെ എണീച്ച് പോയി.
ഞാൻ ഇരുപത്തിനാല് പേജ്.
ഇരുപത്തിനാല് പേജ് ഉണ്ട്, പക്ഷെ അതിൽ എഴുതിയത് ആകെ രണ്ട് പേജ്. ഇവന് കാശി കാശി എത്ര പേജ് എഴുതി? കാശി കാശി പതിനൊന്ന് പേജ്.
ഞാൻ പതിനൊന്ന്.
ഇരുപത്തിനാല് പതിനൊന്ന് കുറച്ച് എത്ര ബാക്കി? മുപ്പത്തിനാല്. വാ ഗായ്സ്, വണ്ടർഫുൾ. അപ്പോൾ ഓക്കെ, ഇപ്പോൾ വരാം ഗായ്സ്. അപ്പൊ നമ്മളിന്ന് ഈ മാറി മേരി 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 നോക്ക് മേരി. ഗായ്സ് ഏതുണ്ട്, എല്ലാവരും ഉണ്ട് ഗായ്സ്. അപ്പൊ നമ്മ ലാസ്റ്റ് വ്ലോഗ്. ഇനി വന്ന് കോളേജിൽ വ്ലോഗില്ല. അവസാനം ഒരു ടീ ഗായ്സ്, ലാസ്റ്റ് ആണ് ലാസ്റ്റ്. അപ്പൊ എന്തെങ്കിലും പറയാനേ പറഞ്ഞോ, ലാസ്റ്റ് ആണ്. ഇനി പറഞ്ഞ വ്ലോഗില്ല.
എടാ ഞാൻ അമ്പത്തഞ്ച് പേജ് എഴുതി ആദ്യമായിട്ടാ ഇത്ര അമ്പത്തഞ്ച് പേജ് എടുക്കണത്.
പക്ഷെ അതൊന്നും പ്രശ്നമല്ല ഇപ്പോഴത്തെ. എന്നാ അവസാനത്തെ എക്സാമിൽ അവസാനത്തെ ലോകമായി സീരീസ് വലുതാക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ് ആദിത്യൻ. കാശി പറ.
സങ്കടം ഗൈസ്, മിസ് മിസ് ചെയ്തത്.
സങ്കടം ആൽഫിയ ചീളഞ്ചിറയിൽ നിന്നും ചീളഞ്ചിറയിൽ നിന്നും
അൽഫിയാനൊക്കെ മിസ് ചെയ്യുന്നതിൽ ഭയങ്കര സങ്കടമാണ് എന്താ ചെയ്യാന്നൊന്നും അറിയില്ല ഗൈസ്.
മിസ് ചെയ്യും ഗൈസ്.
സങ്കടം കണ്ണൊക്കെ
ഗൈസ്
മീന് പോയോ?
നിറയുന്നു ഗൈസ്, കരയും,
എല്ലാരും മിസ് ചെയ്യും ഗൈസ്. എനിക്ക് സങ്കടമാ.
പോട്ടടാ.
സങ്കടം വരുന്നു ഗൈസ്.
എന്നെ മിസ് ചെയ്യുവോ?
പിന്നെ എന്നെ മിസ് ചെയ്യാതെ എന്റെ ചിരി മിസ് ചെയ്യും.
ജില്ല ജില്ലക്കൻ പെരേര ആരാ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കണം. ആരാണ് അലിൻ ജോസ് പെരേര? ആരാണ്?
ഇവന്റെ കൂട്ടുകാരനാണ്, ഇവനോട് ട്യൂഷൻ പഠിച്ച ഒരു ക്ലാസ്സിൽ ഒരു ബെഞ്ച് ഇരുന്ന് പഠിച്ച അറിയത്തില്ല.
അത് ജില്ല ജില്ലക്കൻ ജില്ലക്കൻ ജില്ല.
മൂന്ന് മൂന്ന് വർഷം C S I നിന്ന മനുഷ്യനാണ്
D J Ajimon, D J
അല്ല അല്ലേ? മൂന്ന് വർഷം സി എസ് എ ഹോസ്റ്റലിൽ നിന്ന ആളാണ്.
അജ്മോന്റെ ഡി ജെന്റെ ആളൊക്കെ ആവുമ്പോ നമ്മളൊക്കെ ഓർക്കണം. അജ്മോന് കോൺസേർട്ട് കൺസേർട്ടിനൊക്കെ നമുക്ക് പോകാനുള്ളതാണ്.
ആണ്ട് പഠിച്ചു. ആ അജിമോന്റെ അമ്മ എന്ന പാട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഡി ജെ കൺസേർട്ടിനൊക്കെ പോകേണ്ടതാണ്.
അമ്മ, ആ പാട്ടൊന്ന് പാടും, ആ പാട്ടൊന്ന് പാടുമോ?
അമ്മേ ഒന്ന് കാണാൻ
ആ പാട്ടൊന്ന് പാടുമോ? ആ പാട്ടൊന്ന് പാടുമോ?
അജ്മോനെ
ആ പാട് ഞാൻ അന്ന് അന്ന് പാട്, അന്ന് പാടും. എന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പാടുമോ?
ആയിരം ആയിരത്തഞ്ഞൂറ് ആൾക്കാർ കാണുന്ന വ്ളോഗാണ്, ഈ ധൈര്യമായിട്ട് പാടിക്കോ.
പാടിക്കോ. ആകെ എട്ട് ആൾക്കാരെ കാണുള്ളൂ കറക്റ്റ് ആയിട്ട്. ആ ആ അമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ.
പാട് പാട്. കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു.
പാട് അജ്മോനെ. ഗൈസ് അജ്മോനെ കിട്ടിയിട്ടുണ്ട്. ഡി ജെ വെറും അജ്മോനെ, ഡി ജെ അജ്മോൻ. രണ്ട് വരി പാട്, രണ്ട് വരി. എന്തിനാ പോയി? അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ ഗായ്സ്, അവിടുന്ന് പോണു, അവിടുന്ന് പോണു ഗായ്സ്.
ഗൈസ്, നിങ്ങൾ ആരും ഈ വ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യില്ല, ആരും ലൈക്ക് ചെയ്യില്ല ഇവന്റെ ചാനൽ.
ഇവിടുന്ന് ഇവിടുന്ന്
ഇവൻ എന്നെ മറന്നു.
അപൂർവേ, അപൂർവ എക്സാം എഴുതി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
ഞാനില്ല.
എല്ലാവരും ഉണ്ട് ഇവിടെ എക്സാം എഴുതി കഴിഞ്ഞിട്ട്. ഗൈസ്
നമ്മുടെ ലാസ്റ്റ് ദിവസമാണ് ഗൈസ്.
ഗൈസ്
ഗൈസ്, ഞങ്ങൾ പിരിയാണ്.
ഗൈസ് ഞാൻ ഐഡന്റി കാർഡ് ആദ്യമായി ഇട്ടപ്പോൾ ധരിച്ചപ്പോൾ അവസാനത്തെ ക്ലാസ്സിലായി പോയത് ഗൈസ്. അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പൊ എല്ലാവരും ഉണ്ട് ഇവിടെ.
ബൈ ഗൈസ്, ഞങ്ങൾ പോവാണ് ഗൈസ്. പിരിയുന്നു കൂട്ടുകാർ നമ്മൾ.
ഏയ് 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 അപ്പൊ നമ്മ അടുത്ത അടുത്ത് ഗൈസ്. അടുത്തത് ആരാ? ഇതാരാ അറിയോ? ആരാ? ഐത്ത് ഐത്ത് ഐത്ത്. ഓക്കെ മച്ചാ ഇവിടെ വാ.
എൻ എസ് എസിന്റെ ഗുണ്ടബിനു, എൻ എസ് എസിന്റെ ഗുണ്ടബിനു.
വന്നു കഴിഞ്ഞപ്പോൾ ഇവൻ ഇങ്ങനെ അല്ലായിരുന്നു ഗൈസ്. ആ ഫോട്ടോ നമുക്ക് സൈഡ് വേണമെങ്കിൽ വെക്കാം. തിരുനഹർ എത്ര പേജ് എക്സാമിനെടുത്ത്?
അറിയത്തില്ല.
അപ്പോ ഇനി ഓക്കെ ബൈ ഗൈസ്. അപ്പോ ഇത് അടുത്ത ആൾക്കാരാണ് ഗൈസ്. എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പൊ അവസാനത്തെ അവസാനത്തെ ക്ലാസ് ആണ്. അപ്പൊ ഓക്കെ, എന്താ ഇത് ശാലു മേനോന്റെ ശിഷ്യനാന്ന് പറഞ്ഞത് ഇന്നലെ പോയപ്പോ. അപ്പൊ ഇന്നലെ അങ്ങനെ പറയാന്ന് ആ ശാലു മേനോൻ ശിഷ്യൻ എന്താ ആനന്ദ് ഇവിടെ ഉണ്ട്.
അവരാ ചുമ്മാ
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞു. ആ നമ്മൾ അവസാനമായിട്ട് നമ്മൾ വരാന്തിൽ വരാന്തൽ നമ്മൾ ഇന്റർലോക്ക് നടക്കാൻ. ഏ അപ്പാപ്പി ഗൈസ്, നമ്മളപ്പാപ്പി ഗൈസ് കണ്ടോ, ഇതാണ് നമ്മുടെ കോളേജിന്റെ ഒരു പ്രസൻസ് എന്ന് പറഞ്ഞാൽ. ഏതാ നടത്തും, മാസ് മാസ് മാസ്. ഞാനങ്ങ് വയർത്ത് പോയി ഗൈസ്. ഇതിന്റെ ഐഡന്റി കാർഡ് ഉണ്ടോ? അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ കോളേജിൽ നിന്ന് ഇറങ്ങി. ഏഹ് നമ്മൾ കാണിച്ചു തരാം കോളേജ്. ആ കോളേജ് നമ്മളെ കോളേജ് ഇത് അലിൻ ജോസ് പേരൻ്റെ ഒപ്പം കൂടെ പഠിച്ച ചങ്ങ ശ്രീകുട്ടൻ. ഓക്കെ, ഇതാണ് നമ്മളെ കോളേജ്. അപ്പോൾ കോളേജിൽ നിന്ന് നമ്മൾ ഇറങ്ങി. ഓക്കെ, ഇത് നമ്മളെ കോളേജ് വരുന്നത്. ഇതാണ് ഹോസ്റ്റല്. ഇത് പിന്നെ അവരെ സെറ്റപ്പ്. അതൊക്കെ നമ്മളെ കോളേജിൻ്റെ ഭാഗമായിരുന്നു. എല്ലാം തീർന്നു. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം. അഗിതേ, ഇപ്പോൾ തീർന്നല്ലോ, എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഞാനാ സെലിബ്രേറ്റ് അല്ലേ, എനിക്കറിയാം. ചിരഞ്ജിരിയുടെ മുത്ത് സൂപ്പർ സ്റ്റാർ അലിൻ ജോസ് പെരേര.
അതെ ഗായ്സ്, അങ്ങനെ ഇന്ന് അവസാനിച്ചിരിക്കുകയാണ് ഗായ്സ്.
പോട്ടെ.
ഞങ്ങളെല്ലാം പിരിയുവാണ്. എനിക്ക് നല്ല സങ്കടമുണ്ട്.
നെഹറ, നെഹറ എന്തിന്
പറഞ്ഞു തീർക്കുന്നതിന് മുമ്പേ കൊണ്ടുപോക്കോളോ ഈ Rinshhiiii.
കുറച്ച് അയ്യോ അടി അടി അടിക്കല്ലേ, എനിക്ക് വേണ്ടി ഇനിയൊരു വ്ളോഗ് ഞാൻ ചെയ്യും, പേടിക്കണ്ട.
ആ മൂടൊക്കെ കളഞ്ഞു. ആ
നെഹ്റെ എന്താ പറയാനുള്ളത്?
ഒന്നും പറയില്ല.
അതാ അയ്യേ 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 ജിസ്മി ബായ് പറ, ടാറ്റ എടുക്ക്, ടാറ്റ പറ.
എല്ലാം ഓർമ്മകൾ മാത്രമായി. ഈ ആ പാട്ടുണ്ടോ കേട്ടാ? എടാ ആദ്യം ഞാൻ പാടുന്നത് ഞാൻ പാട്ട് വരണോ? കേട്ടോ Rinshhiiii?
ആ എന്ത്?
എല്ലാം ഓർമ്മകൾ മാത്രമായി.
ആ ഓക്കെ,
ഇനി ഒറിജിനൽ പാട്ടിടണേ.
കോപ്പറേറ്റ് വരും.
ആ.
ഗായ്സ്, നമ്മളെ കോളേജത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മളിപ്പോൾ നടക്കുകയാണ്. അവസാനം നടത്താണ് കേട്ടോ. ഇവിടെയൊക്കെ നോർമലായിട്ട് തരാം. അത് ഊരിട്ടില്ല ഗായ്സ്, ഇത് ഊരിട്ടില്ല ഗായ്സ്. അപ്പം നമ്മൾ വണ്ടിമ പോയോണ്ടിരിക്കുകയാണ് ഗായ്സ്. ഗായ്സ് നമ്മൾ വണ്ടിമ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. ഞാൻ ഇപ്പോൾ ഊരിട്ടില്ല, സാധനം ഇപ്പോൾ നെഞ്ചത്തുണ്ട്. അപ്പോൾ ഓക്കെ,
ഞാൻ ഫുൾ കോസ്റ്റ്യൂം കളി.
ഫുൾ കോസ്റ്റ്യൂം എന്തിനാ വേണ്ട, അത്രേ ഉള്ളൂ. കുട്ടാപ്പി ഫുള്ള് കാണിക്കാൻ പറഞ്ഞതാണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ വ്ലോഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ കിടിലൻ വീഡിയോ ഞാൻ വരും. Okay bye Kuttappi.